വേനൽ കടുക്കുകയാണ്, ഒപ്പം വരൾച്ചയും. ഈ അവസ്ഥയിലാണ് ഇവിടെ ഇങ്ങനെയൊരു വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്ന അവസ്ഥയാണിപ്പോൾ. അതുകൂടാതെ റോഡിൽ വലിയൊരു ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.
Manjeri മേലാക്കത്ത് ദിവസങ്ങളായി ഈ സ്ഥിതി തുടരുന്നു. വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവിടെ ഇതൊരു സ്ഥിരം സംഭവമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
അപ്പോൾ കുറേ കഴിഞ്ഞാൽ അതിൻ്റെ ആൾക്കാരൊക്കെ വരുന്നത് നന്നാക്കാറുള്ളൂ. രണ്ട് ദിവസം മൂന്ന് ദിവസം പിടിക്കും. വെള്ളത്തിനൊക്കെ ഈ ഏരിയയിൽ ഫുള്ള് ക്ഷാമമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് ഇവിടെ കഴിഞ്ഞാൽ അപ്പുറത്ത് പൊട്ടും, ആ മാനോസ്പിൻ്റെ മുന്നിൽ പൊട്ടലുണ്ട്, ഇവിടെ പൊട്ടും, ബൈപ്പാസിൽ പൊട്ടും, കുറേ പൊട്ടൽ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി.
വാട്ടർ അതോറിറ്റി ഇതുവരെ ഒന്നും
ഇല്ല, അവർ വിളിച്ചാൽ വരാമെന്ന് പറയുള്ളൂ. പിന്നെ രണ്ട് ദിവസം പിടിക്കും വരണമെങ്കിൽ. പിന്നെ രണ്ട് ദിവസത്തെ പണിയുണ്ടാവും. ഇപ്പം ഇവിടെ ഒന്നാമത് റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് ഭയങ്കര എപ്പോഴും തിരക്കായതുകൊണ്ട് ഭയങ്കര ബ്ലോക്കാണ്. ടൗണിൽ നിന്ന് ആരും ഓട്ടോറിക്ഷ വന്നാൽ ഓട്ടോറിക്ഷക്കാർ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരില്ല. അതൊക്കെ ഭയങ്കര പ്രശ്നമാണ് ഇപ്പം ബ്ലോക്കായതുകൊണ്ട്.
നിരന്തരം ഗതാഗതക്കുരുക്ക് നേരിടുന്ന മേലാക്കം ജംഗ്ഷനിലാണ് ഇത്തരത്തിലൊരു ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിനാൽ തന്നെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
റോഡ് വളരെ മോശം. ഇത് ആയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, ഒരു അഞ്ച് ദിവസത്തോളമായി. ഭയങ്കരമായിട്ടാണ് വെള്ളം വരുന്നത്. അതുകൊണ്ട് വണ്ടികൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു സംഗതി ഇവിടെ ഉള്ളതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ മൊത്തം മൊത്തം ബ്ലോക്കായിട്ടാണ് വരുന്നത്.
അപ്പോൾ ഈ ബസ് തന്നെ ഞങ്ങൾ നോക്കി എങ്ങനെ വരുന്നതെന്നുള്ളത്.
അതായത് ഇവിടെ ഇവർ ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ജംഗ്ഷനിൽ വരുന്നവരെ ബ്ലോക്കാണ്. അപ്പോൾ ഇത് മൊത്തം ഇവിടെ ഒരു ട്രാഫിക് ജാമാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇതിപ്പോൾ ഇവിടെ സംഭവിച്ചിട്ട് ഇപ്പോൾ എന്തായാലും ഒരാഴ്ചയായി. അത് ബൈക്കാർക്കാണ് വലിയ പ്രശ്നം. അവർ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ ഈ കുഴിയിൽ ചാടുന്നൊരവസ്ഥ, ഒരു ആക്സിഡൻറ്റ് വരെ നടക്കാനുള്ള ചാൻസുകളുണ്ട്. അധികാരികൾ ഇതുവരെ അത് ശ്രദ്ധിച്ച് കാണുന്നില്ല. അഞ്ച് ദിവസമായിപ്പോൾ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
ജീവന് ഭീഷണിയായ ഈ ഗർത്തത്തിനും ജീവന്റെ ആധാരമായ ജലത്തിനും ശാശ്വത പരിഹാരം കണ്ടേ മതിയാകൂ. ക്യാമറമാൻ ഷാനു അരീക്കോടിനൊപ്പം സഞ്ജന എസ് കുമാർ, manjeri online.
ആ പാത്തോ, ആ ഞാനിപ്പോഴേ വണ്ടൂരുള്ള കെ ടി കൺവെൻഷൻ സെന്ററിലുള്ളത് കേട്ടോ. അത്യാധുനിക സൗകര്യത്തോടു കൂടി Wandoor K T convention centre റെഡിയാണ് കേട്ടോ. ആയിരം ആൾക്കാർക്ക് ഒരുമിച്ചിരിക്കാനുള്ള വിശാലമായ ഹാളുണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ് എ സിയാണ്. അറുന്നൂറ് ആളുകൾക്ക് ഒരേ സമയത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ വേറൊരു വിശേഷം എന്താണെന്നറിയോ? വധൂവരന്മാർക്ക് കാറിൽ നേരിട്ട് സ്റ്റേജിൽ വന്ന് കയറാം. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് വിന്റർ ഹാൾ. അവിടെ നാനൂറ് ആളുകൾക്ക് ഒരുമിച്ചിരിക്കാവുന്ന വിശാലമായ ഹാളുണ്ട് കേട്ടോ. അവിടെ തന്നെ ഇരുന്നൂറ്റമ്പത് ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ സ്പ്രിങ്സ് ഹാൾ, അവിടെ ഇരുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന ഹാളുണ്ട്. അതും കംപ്ലീറ്റ് എ സിയാണ്.
അവിടെ തന്നെ ഇരുന്നൂറ്റമ്പത് ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളാഘോഷം അതിന് എന്തു ആയിക്കോട്ടെ, അത് വണ്ടൂരുള്ള കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ചാവട്ടെ. Grandscape Convention Arena, K T Convention Centre, Wandoor Puliyakode.